വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് youthcongress നിർമ്മിച്ചു നൽകുന്ന വീടുകൾ വൈകുന്നതിൽ സർക്കാരിനെ പഴിച്ച് ഒഴിഞ്ഞുമാറാനുള്ള ശ്രമമാണ് ഇപ്പോൾ സംസ്ഥാന youthcongress president ojjanesh നടത്തിവരുന്നത്. youthcongress നൽകുന്ന വീടുകൾ നിർമ്മിക്കാനായി 1 കോടി 5 ലക്ഷം രൂപ പിരിച്ചിട്ടുണ്ട്. Congress ഏറ്റെടുക്കുന്ന ഭൂമിയിൽ ഭവന നിർമ്മാണം നടത്തുമെന്നാണ് പറയുന്നത്. ഭൂമി ലഭ്യമാകാത്തതാണ് നിർമ്മാണം വൈകാൻ കാരണമെന്നും സർക്കാർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന പുതിയ വാദവുമായാണ് ojjanesh രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ വയനാട് ദുരന്തബാധിതർക്കായി youthcongress പ്രഖ്യാപിച്ച വീടുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഉത്തരമില്ലാതെ സംസ്ഥാന നേതൃത്വം ഉരുണ്ടുമറിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാരിന്റെ മേൽ അനാവശ്യ വാദങ്ങൾ ഉന്നയിച്ച് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് എത്തിയിരിക്കുന്നത്. വീട് നിർമ്മിക്കുമെന്നും എന്നാൽ എപ്പോൾ അത് നൽകുമെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നുമാണ് ojjanesh പറയുന്നത്. അതേസമയം പ്രഖ്യാപനം നടത്തി 1.5 വർഷമാകുമ്പോഴും പ്രാരംഭ നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ലെന്നിരിക്കെ പിരിച്ച കോടികൾ നേതാക്കൾ മുക്കിയെന്ന ആക്ഷേപവും സംഘടനയ്ക്കുള്ളിൽ സജീവമാണ്. കണ്ണൂർ DCC general സെക്രട്ടറിയായിരുന്ന KC വിജയനും youthcongress നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് അന്ന് രംഗത്ത് വന്നിരുന്നു. വയനാട് പുനരധിവാസത്തിലും youthcongress തെരഞ്ഞെടുപ്പിലും നേതൃത്വം നടത്തിയ തിരിമറികളെ കുറിച്ച് വിജയൻ വെളിപ്പെടുത്തുന്ന ശബ്ദരേഖ അന്ന് പുറത്തു വന്നു. രണ്ട് സംഭവങ്ങളിലും അന്ന് സംസ്ഥാന പ്രസിഡന്റായിരുന്ന rahulmankutty ഉൾപ്പെടെയുള്ള നേതാക്കൾ നിശബ്ദത പാലിക്കുമ്പോഴായിരുന്നു മുതിർന്ന നേതാവിന്റെ തുറന്നു പറച്ചിലുണ്ടായിരുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. youthcongress കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനനും രാഹുൽ മാങ്കൂട്ടത്തിലിനുമെതിരെ പാർട്ടിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലായിരുന്നു വിജയന്റെ വിമർശനം വന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മുണ്ടക്കൈ ചൂരൽമല ഫണ്ട് വെട്ടിപ്പിനെ കുറിച്ച് കൂടുതൽ പറയിപ്പിക്കരുതെന്ന് ഗ്രൂപ്പിൽ kcviswan വെല്ലുവിളിക്കുകയായിരുന്നു. കള്ളവോട്ട് വാങ്ങിയും വ്യാജ ഐഡന്റിറ്റി കാർഡും ഉണ്ടാക്കിയുമാണ് വിജിൽ youthcongress ജില്ലാ പ്രസിഡന്റ് ആയതെന്നും അതിന്റെ മുകളിലുള്ളവരും അങ്ങനെ തന്നെയാണെന്നും തട്ടിപ്പ് നടത്തി ജീവിക്കുന്നവർക്ക് എന്ത് മാന്യതയാണെന്നും വയനാട്ടിലേക്ക് ഇവിടെ നിന്ന് എത്ര പണം പിരിച്ചുവെന്ന് എനിക്ക് നന്നായി അറിയാമെന്നും ബാക്കി കാര്യങ്ങൾ തന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുമായിരുന്നു kcviswan പറഞ്ഞത്. വയനാട് ഫണ്ട് തട്ടിപ്പ് മാത്രമല്ല, തൃശൂരിൽ സമ്മാന കൂപ്പൺ അച്ചടിച്ച് ലക്ഷങ്ങൾ തട്ടിയെന്ന ആരോപണവും യൂത്ത് കോൺഗ്രസിന് കിട്ടിയ കുതിരപ്പവനാണെന്ന് കേരളത്തിലുള്ളവർക്കറിയാം. അതും അലങ്കാരമായി കൊണ്ടു നടക്കുന്നവരാണ് സർക്കാരിനെ പഴിചാരി തലയൂരാൻ ശ്രമിക്കുന്നത് എന്ന കാര്യമാണ് ശ്രദ്ധേയം. ഒ ജെ ജനീഷിന്റെ നേതൃത്വത്തിലാണ് പണപ്പിരിവ് നടന്നത്. എന്നാൽ പിരിച്ചെടുത്ത തുകയ്ക്ക് കൃത്യമായി കണക്കില്ലായിരുന്നു. നിയമസഹായത്തിനായി ശേഖരിച്ച പണം ദുരുപയോഗം ചെയ്തു എന്നാണ് പ്രധാന ആരോപണം. എന്തായാലും ജനീഷ് ഇപ്പോൾ സംസാരിക്കുന്നത് ഒന്നും അറിയാത്തവനെ പോലെയാണ്.